നിൻ തിരുവിഷ്ടം നിന്നടിയാൻ അൻപിലറിഞ്ഞായതുപോലെ തന്നെ നടപ്പാൻ നിൻ കൃപയാൽ എന്നിൽ നിത്യം കൃപ ചെയ്യുക.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ മഹത്തായ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വചനം നമ്മൾ പഠിക്കുമ്പോൾ വേദപുസ്തകത്തിൽ 40 രാവും 40 പകലും നോമ്പ് നോറ്റ ഉപവസിച്ച 3 വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്ന് മോശയും മറ്റൊന്ന് ഏലിയാവും മറ്റൊന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവുമാണ്. പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 28-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അവൻ അവിടെ ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും 40 പകലും 40 രാവും യഹോവയുടെ കൂടെയായിരുന്നു. നാം എല്ലാവരും നോമ്പ് നോക്കുന്നത് പോലെ നമ്മുടെ ഭക്ഷണ വിഭവങ്ങളിൽ നിന്ന് ഇഷ്ടമുള്ള ഭക്ഷണ വിഭവങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സാധാരണ ജീവിതം, ആ ഒരു അനുഭവം, അതല്ല മോശയുടെ നോമ്പിനെക്കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും പറയുന്നത്. മോശ 40 പകലും 40 രാവും ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ഉള്ള ഒരു ഉപവാസം. അത് മാത്രമല്ല, അവൻ യഹോവയോട് കൂടെ ആയിരുന്നു. അതേ പ്രിയമുള്ളവരെ, അതാണ് യഥാർത്ഥ നോമ്പെന്ന് പറയുന്നത്, ഉപവാസം എന്ന് പറയുന്നത്. ഉപവസിക്കുക എന്ന് പറയുന്നതിന് കൂടെ വസിക്കുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അങ്ങനെ മോശ 40 പകലും 40 രാവും യഹോവയുടെ കൂടെ വസിച്ചു. ആ ഒരു അനുഭവം, അവനുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 30-ാം വാക്യത്തിൽ പറയുന്നു: അഹറോനും എല്ലാ ഇസ്രായേൽ ജനവും മോശയെ നോക്കിയപ്പോൾ അവൻ്റെ മുഖചർമ്മം പ്രകാശിക്കുന്നത് കണ്ടു. അവൻ്റെ അടുത്തു വരുവാൻ അവർ ഭയപ്പെട്ടു. അതെ, മോശയ്ക്കുണ്ടായ ഒരു അനുഭവം അതാണ്. മോശയ്ക്കുണ്ടായ ഒരു വലിയ മാറ്റം അതാണ്. 40 രാവും 40 പകലും യഹോവയുടെ കൂടെയായിരുന്നപ്പോൾ മോശയുടെ മുഖം പ്രകാശിതമായി. സങ്കീർത്തനം 34-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അതാണ് വലിയ നോമ്പ് നമുക്ക് തരുന്ന വലിയ ഒരു അനുഭവം എന്ന് പറയുന്നത്. ഈ വലിയ നോമ്പിൽ 40 രാവും പകലും ദൈവത്തോട് കൂടെ ആയിരിക്കുവാനും അതുമൂലം നമ്മുടെ മുഖം പ്രകാശിക്കുവാനുമായി ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ശാന്തി നിറഞ്ഞോരന്തിയെയും നന്മ വിളങ്ങും രാവിനെയും എന്നുടയോനാം മശിഹായേ നിന്നടിയങ്ങൾ കേകണമേ. സത്യവെളിച്ചം നീ പരനേ, നിന്റെ മഹത്വം വെളിവിൽ താൻ നൽവെളിവിൻ.